അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശരണ്യയും ശ്രീതു അർജുനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലായിക്കോളും, നിങ്ങൾക്ക് പുറത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ അവർ പറയുന്നത് നോമിനേഷനെ കുറിച്ചാണ്. അർജുൻ പറയുന്നുണ്ട് നോമിനേഷനിൽ വരുന്നതാണ് ഒരു കണക്കിന് നല്ലതെന്ന്. കാരണം നമ്മൾ ഓരോ തവണയും നമ്മൾ സേഫ് ആവുന്ന സമയത്ത് പിന്നെയും നമുക്ക് അങ്ങനൊരു ആഗ്രഹം വരും, പിന്നെയും നോമിനേഷനിൽ പോവുക, നോമിനേഷനിൽ പോവുക, നമ്മൾ സേഫായി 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 വരണം, അങ്ങനെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പം നിനക്ക് പുറത്തിറങ്ങിയതിന് ശേഷം നിനക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, നിൻ്റെ ഭാഗത്ത് ഉള്ള മിസ്റ്റേക്ക്, ഇപ്പോൾ പല കാര്യങ്ങളും നിനക്ക് എല്ലാം മനസ്സിലാക്കാനും ചിന്തിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടാവില്ലേ എന്ന് അർജുൻ നമ്മുടെ ശരണ്യനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഭയങ്കര സംസാരിക്കുന്ന ആളായി എന്ന് പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടനൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, അത് നല്ല കാര്യമല്ലേ എന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിസ് ചെയ്യുന്ന ശ്രീതുവിനോട് പറയുകയാണ് നമ്മുടെ ശരണ്യാണ് പറയുന്നത്. ശരണ്യ പറയുന്നുണ്ട്, ഇപ്പം നീ എന്നെ മിസ് ചെയ്തതും കൊണ്ട് തീർച്ചയായും നീ അർജുനെ മിസ് ചെയ്യുന്ന ശ്രീതുവിനോട് പറയുന്നുണ്ട്. അർജുൻ സിജോയിനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിന്നെ അവൻ മിസ് ചെയ്യുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇവളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല, ഇവളുടെ വിചാരം പുറത്തിറങ്ങി വർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവൾ ഓർക്കൂല എന്നാണ് ഇവൾ പറയുന്നത്, ഇവളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന്. അപ്പോൾ ആ നോക്കാമെന്നാണ് ശ്രീതു പറയുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സിജോ പോയ സമയത്ത് ശരിക്കും അതൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല, എനിക്ക് കറക്റ്റായിട്ട് അവൻ പോയി കഴിഞ്ഞപ്പോൾ അവനും ഞാനും തമ്മിൽ അത്തരത്തിലുള്ളൊരു ബോണ്ടാണ് ഉള്ളത്. അത് ശ്രീതുവിന് നന്നായിട്ടറിയാം, ഞങ്ങൾ പല ഗോഷ്ഠികളും കാണിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവൻ പോയപ്പോൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ സ്ഥാനത്ത് ഇവൾ പോയി കഴിഞ്ഞാലും എനിക്ക് അങ്ങനെ തന്നെ ഒരു വിഷമം തന്നെയായിരിക്കും ഉണ്ടാകുക എന്ന് നമ്മുടെ അർജുൻ തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഇന്ന് ശ്രീതുവാണ് വിടവാങ്ങുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി ടോപ്പ് 5-ൽ ജിൻഡോ ചേട്ടൻ, അർജുൻ, അതേപോലെ തന്നെ ഋഷി, അഭിഷേക്, ജാസ്മിൻ.